കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് തടയാൻ ആറളം ഫാം പുനരധിവാസ മേഖലയിൽ ലക്ഷങ്ങൾ മുടക്കി സ്ഥാപിച്ച സോളാർ ഫെൻസിംഗ് നശിപ്പിച്ച നിലയിൽ. ആറളം ആദിവാസി പുനരധിവാസ മേഖലയും ആറളം വന്യജീവി സങ്കേതവും അതിര് പങ്കിടുന്ന കോട്ടപ്പാറ മുതൽ 13-ാം ബ്ലോക്ക് വരെ 5.5 കിലോമീറ്റർ നീളത്തിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിച്ചിരുന്നു. 13-ാം ബ്ലോക്കിലെ വെള്ളിയും ലീലയും കാട്ടാനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടതിനു ശേഷം ഒരു മാസം മുൻപ് വനംവകുപ്പ് ജീവനക്കാർ കഠിനാധ്വാനത്തിലൂടെ സ്ഥാപിച്ചതായിരുന്നു സോളാർ ഫെൻസിംഗ്. പുനരധിവാസ മേഖലയിലേക്ക് കാട്ടാന കടക്കാതിരിക്കാനുള്ള മാർഗമായാണ് 5.5 കിലോമീറ്റർ നീളത്തിൽ ലക്ഷങ്ങൾ മുടക്കി സോളാർ ഫെൻസിംഗ് സ്ഥാപിച്ചത്. എന്നാൽ മാസം തികയുന്നതിന് മുൻപ് തന്നെ അത് നശിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. 36 ലക്ഷം രൂപ മുടക്കി ഇവിടെ തന്നെ സ്ഥാപിക്കുന്ന 2 ലൈൻ ഫെൻസിംഗിന്റെ നിർമ്മാണത്തിനായാണ് നിലവിൽ ഉണ്ടായിരുന്ന സോളാർ ഫെൻസിംഗ് നശിപ്പിച്ചതെന്നും പറയുന്നു. സോളാർ ഫെൻസിംഗ് സ്ഥാപിച്ചതോടെ പുനരധിവാസ മേഖലയിലേക്ക് കാട്ടാനകൾ കടക്കുന്നത് ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ സാധിച്ചിരുന്നു. എന്നാൽ ഇത് നശിപ്പിക്കപ്പെട്ടതോടെ വീണ്ടും കാട്ടാനകൾ മേഖലയിലേക്ക് ഇറങ്ങുന്നതും പതിവായിട്ടുണ്ട്. പുതിയവ നിർമ്മാണം ആരംഭിച്ചു എന്ന് ചില മാധ്യമങ്ങളിൽ വാർത്തയായെങ്കിലും ഇതുവരെയായി പുതിയ ഫെൻസിംഗിന്റെ നിർമ്മാണത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. പുതിയവ നിർമ്മാണം ആരംഭിക്കാതെ നിർമ്മിച്ച് ഒരു മാസം പോലും തികയാത്ത സോളാർ ഫെൻസിംഗ് നശിപ്പിച്ചത് അന്വേഷിക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. സോളാർ ഫെൻസിംഗ് സ്ഥാപിച്ച കമ്പി ഉൾപ്പെടെയുള്ള മെറ്റീരിയൽസ് എല്ലാം ഉപയോഗിക്കാൻ കഴിയാത്ത തരത്തിലും നശിപ്പിച്ചു. പുതിയ 2 ലൈൻ ഫെൻസിംഗ് വന്നു കഴിഞ്ഞാൽ മാത്രം പഴയതെടുത്ത് മാറ്റേണ്ടതിനു പകരം പൂർണ്ണമായും നശിപ്പിക്കുന്ന അവസ്ഥ ആരാണ് വരുത്തിവെച്ചതെന്ന് അന്വേഷണം നടത്തണമെന്നും ആവശ്യം ഉയരുന്നു. ലക്ഷങ്ങളുടെ നഷ്ടമാണ് വനവകുപ്പിന് ഇപ്പോൾ വന്നു ചേർന്നിട്ടുള്ളത്.
ആറളം ഫാം 13-ാം ബ്ലോക്കിൽ വനത്തോട് ചേർന്ന ഒരു പ്രദേശമാണ് ഇവിടെ. ഇവിടെ കഴിഞ്ഞ ഒരു മാസം മുമ്പേ വെള്ളിയും ലീലയും കാട്ടാനയുടെ അക്രമത്തിൽ മരണപ്പെട്ടതിന് ശേഷം കാട്ടാന ഇറങ്ങി വരുന്ന ഒരു പ്രദേശം എന്നുള്ള നിലയിൽ കോട്ടപ്പാറ മുതൽ 13-ാം ബ്ലോക്ക് വരെ 5.5 കിലോമീറ്റർ സോളാർ ഫെൻസിങ് ഇവിടെ നിർമ്മിച്ചിരുന്നു. അത് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പിന്നെ വാച്ചർമാരുൾപ്പെടെ 10-35ഓളം അവർ പിന്നെ കഷ്ടപ്പെട്ട് നിലവിൽ നേരത്തെ ഉണ്ടായിരുന്ന കുറേ ഉപകരണങ്ങളും അതോടൊപ്പം തന്നെ പുതിയതൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് ഈ ഫെൻസിങ് ഇവിടെ സ്ഥാപിച്ചത്. എന്നാൽ അതിനുശേഷം ഇപ്പോൾ വനം വകുപ്പ് 36 ലക്ഷം രൂപ ഈ 5.5 കിലോമീറ്റർ നീളത്തിൽ 2 ലൈനായി ഫെൻസിങ് നിർമ്മിക്കുന്നതിന് വേണ്ടി സ്ഥാപിക്കുന്നതിന് വേണ്ടി 36 ലക്ഷം രൂപ വകയിരുത്തുകയുണ്ടായി. ആ 36 ലക്ഷം രൂപ ഉപയോഗിച്ചുള്ള ഫെൻസിങ്ങിൻ്റെ പ്രവൃത്തി, അതിൻ്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചുവെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മാധ്യമങ്ങൾക്കുൾപ്പെടെ വാർത്തയും നൽകി. എന്നാൽ ഇപ്പോൾ കാണുന്ന ഈ അവസ്ഥയാണിത്. കാരണം നിലവിലുണ്ടായിരുന്ന 5.5 കിലോമീറ്ററുള്ള പിന്നെ സോളാർ ഫെൻസിങ് അത് ഒരു ഉപകാരവുമില്ലാത്ത നിലയിൽ വാരി വലിച്ച് അത് പിന്നെ ഇട്ടിരിക്കുകയാണ്. ഇവിടെ മരങ്ങൾ മുറിച്ചിട്ടും പിന്നെ അതോടൊപ്പം തന്നെ ഈ ഇതിൻ്റെ തൂണുകളും ഫെൻസിങ്ങിൻ്റെ തൂണുകളെല്ലാം നശിപ്പിച്ച് ആരാണിത് ചെയ്തത് എന്ന് ആർക്കും അറിയില്ല. ഇപ്പോൾ നമ്മൾ ഇതിലേ വന്നപ്പോൾ പിന്നെ നമുക്കൊരു വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഇവിടെ ഇതിൽ വന്നപ്പോഴാണ് ഈ ഭീകരമായ ഈ ഒരു ചിത്രം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. സർക്കാരിൻ്റെ തന്നെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ആദ്യം സോളാർ ഫെൻസിങ് നിർമ്മിക്കുക, അത് ഒരു മാസം തികയുന്നതിന് മുമ്പേ പിന്നെ ദിവസങ്ങൾ തികയുന്നതിന് മുമ്പേ തന്നെ അത് നശിപ്പിച്ച് അവിടെ വീണ്ടും 36 ലക്ഷം റുപ്യേൻ്റെ പിന്നെ ലൈൻ ഫെൻസിങ് പിന്നെ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ആരാണ് തീരുമാനമെടുത്തത് എന്ന് ആർക്കും അറിയില്ല. നശിപ്പിക്കുകയാണ് ഇവിടെ. ഇവിടെ പിന്നെ വനംവകുപ്പിലെ ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ വാച്ചർമാരുമെല്ലാം പിന്നെ കഷ്ടപ്പെട്ട് ഈ കാട്ടാന വരുന്ന വഴിയിൽ അത് തടയുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഈ സോളാർ ഫെൻസിങ് അതാര് നശിപ്പിച്ചു എന്ന് കണ്ടുപിടിക്കേണ്ടത് തന്നെയുണ്ട്. കാരണം ഒരു സമൂഹത്തിൻ്റെ അധ്വാനമാണ് ഇവിടെ വെള്ളത്തിലായിരിക്കുന്നത്. കാട്ടിലെ തടി തേവരുടെ ആന എന്ന പഴഞ്ചൊല്ല് പറയുന്നത് പോലെ പണം, സർക്കാരിൻ്റെ തന്നെ പണം ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ഈ സംവിധാനങ്ങൾ പിന്നെ നശിപ്പിക്കപ്പെടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? വീണ്ടും അത് പിന്നെ ഒരു തമാശ എന്ന് പറയുന്നത് അവിടെ ഈ 5.5 കിലോമീറ്റർ സോളാർ ഫെൻസിങ് പിന്നെ ഉണ്ട് നിലവിൽ. ആ ഫെൻസിങ് മാറ്റി അവിടെ 2 ലൈൻ ഫെൻസിങ് ഇടുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവ പണി തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു പണിയും തുടങ്ങിയിട്ടില്ല. ഇവിടെ നിലവിലുണ്ടായിരുന്ന ഫെൻസിങ് അത് തകർത്ത് അതെല്ലാം വാരി വലിച്ച് എവിടെയൊക്കെയോ മരങ്ങളെല്ലാം മുറിച്ചിട്ടിട്ട് അത് പിന്നെ നശിപ്പിച്ച് ഇപ്പോൾ വീണ്ടും കാട്ടാന ഇതിനകത്തേക്ക് ഇതിലൂടെ കടന്നു വരുന്ന ഒരവസ്ഥയിലേക്ക്, ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന അവസ്ഥയിലേക്ക് ഇവിടെ എത്തിയിരിക്കുകയാണ്. ആരാണോ ഇതിന് കുറ്റക്കാർ അവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ ബന്ധപ്പെട്ട ആളുകൾ തയ്യാറാകണമെന്നാണ് പിന്നെ പൊതുജനം പറയാതെ പറയുന്നത്. അതുകൊണ്ട് ഇതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. ആറളം ഫാം 13-ാം ബ്ലോക്കിൽ നിന്നും തകർക്കപ്പെട്ട ഫെൻസിങ്ങിൻ്റെ ചുവട്ടിൽ നിന്നും KB Uthaman, AJ NET News.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.